Hello, hi. അപ്പോഴേ കുട്ടികളൊക്കെ പോയി, കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ഇന്നൊരു വഴുതനങ്ങ അറിയാമല്ലോ, വൈങ്കൺ വഴുതനങ്ങ കൂട്ടാൻ, ഒരു വൈങ്കൺ കൂട്ടാൻ, ഒരു വേറൊരു കൂട്ടാൻ, ചിക്കന്, പച്ചമുളക്, ചോറ്. ഓക്കെ. അപ്പോഴേ നമുക്ക് കൂട്ടാനൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എന്നും ഇതാണെന്നും ചോദിക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഉണ്ടാക്കാനും പറ്റത്തുള്ളൂ. അപ്പം ഞാനൊരു മുളകും ഇച്ചിരി ചിക്കന്റെ കറിയൊക്കെ ചോറിന്റെ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അപ്പം അതങ്ങോട്ട് ഉണ്ണാൻ എന്താ രസമാണെന്നറിയോ? വാ, എന്താ ടേസ്റ്റ്! ഒരു കാര്യം ചെയ്യും, എല്ലാവരും വാ, വീഡിയോ കാണുന്നവരെല്ലാവരും വാ, നമുക്കെല്ലാവർക്കും ചേർന്ന് കഴിക്കാം. ഓക്കെ, നമുക്ക് നാളെ രാവിലെ കാണാം. Bye bye.